Hello guys, welcome back to my channel. അപ്പോൾ നോമ്പിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വ്ളോഗ് എടുക്കണമെന്ന് ഭയങ്കര, പക്ഷേ എനിക്ക് Ramalan ശേഷം അങ്ങനെ ലീവൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു സാറ്റർഡേ ആണ്. ഈ സാറ്റർഡേ എന്ന് ഞാൻ വിചാരിച്ചു രാവിലെ മുതലേ വ്ളോഗ് എടുക്കാമെന്ന്. അതായത് അത്താഴത്തിന് മുതലേ എടുത്തിട്ടില്ല, എന്നാലും രാവിലെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് നേരെ താഴെ പോകുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും ഈ സമയത്ത് എണീറ്റ് താഴോട്ട് പോയിട്ടൊന്നും ഒരു കാര്യമൊന്നും ഉണ്ടാവില്ല. റസി പുറത്തായിട്ട് ഇങ്ങനെ ഓളെ തയ്യൽ നോക്കുന്നുണ്ടാവും. ആ ഈ പത്രാണിൻ്റെ കഥ ഞാൻ മുമ്പ് ചൊല്ലിയിട്ടുണ്ടായിട്ടില്ലേ? റസി എഴുപത്തഞ്ച് റുപ്യ കൊടുത്തിട്ട് രണ്ട് തൈ മേടിച്ചുകൊണ്ട് വന്നെന്ന്. അത് നല്ല രസമുണ്ട് കേട്ടോ, അതിൽ പിടിക്കുന്ന ഫ്ലവേഴ്സ്. ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. നല്ല അടിപൊളി ഫ്ലവറാണ് ഇതിൽ വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പത്രാണിൻ്റെ ഈ ഒരു വെറൈറ്റി കാണുന്നത്. ഇനി ഇതിൻ്റെ പേര് പത്രാണി തന്നെയാണോ എന്നറിയത്തില്ല, നല്ലൊരു വെറൈറ്റിയാണ്.
അപ്പൊ പറ, അനക്ക് നോമ്പില്ലാന്ന്. അനക്ക് നോമ്പില്ല. ഇക്കാക്ക എല്ലാരും നോമ്പെടുത്തിനെ, ഞാൻ മാത്രം ഇവിടെ നോമ്പെടുക്കാത്തതാണ്. ഞാൻ നോമ്പ് കള്ളത്തിന്ന് പറ. ചെല്ല് സവാ. നീ നോമ്പെടുത്തിട്ടില്ലല്ലോ, നിനക്ക് നോമ്പില്ലാലോ. ഏ എബേ റസി കളിയാക്ക് റസിയുള്ള. ഏവേ നോമ്പില്ലാത്ത നോമ്പ് കള്ളത്തി. ഏവേ നോമ്പില്ല, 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 ഏവേ നോമ്പില്ല. നോമ്പ് കരഞ്ഞ് കരഞ്ഞ് സവ കരഞ്ഞേ. അയ്യോക്കെ നിനക്ക് നോമ്പുണ്ട്, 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 നോമ്പുണ്ട്. ആ സവ ഗുഡ് ഗേള്.
ലീവുള്ള ദിവസം ഞാൻ ആലോചിക്കലുണ്ട്, ഈ റസി അങ്ങനെ ഈ രണ്ട് പുൾറ സഹിച്ചറിഞ്ഞെന്ന്. രണ്ടപ്പുറം ഇപ്പുറം ഭയങ്കര കുത്തിക്കടിക്കലാണ്. സഭക്ക് എന്ത് കണ്ടെങ്കിലും വേണോ ഷൈലാൻ്റെ കയ്യിൽ, ഷൈലാനും അങ്ങനെ തന്നെ കൊടുക്കൂല. രണ്ടും അപ്പുറം ഇപ്പുറം ഭയങ്കര കച്ച.
സമയം ഒരു മൂന്നേകാലായിട്ടുണ്ട്. ഇപ്പോൾ അസർ വാങ്ക് കൊടുത്തിട്ടില്ല. അസർ വാങ്ക് കൊടുക്കുന്നത് വരെ മുകളിൽ നിൽക്കാന്ന് വെച്ചാൽ നടക്കൂല. അപ്പോൾ ഇപ്പം എന്തായാലും കിച്ചണിൽ കയറാം. ഇന്ന് ലീവാണ്, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് എനിക്കിന്ന് ക്ലാസ് ഒന്നുമില്ല, സ്പെഷ്യൽ ക്ലാസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് റജിനോട് പറഞ്ഞു ഇന്ന് ഇന്ന് നോമ്പെറുക്കാനുള്ള കടിയെല്ലാം ഞാനിന്നാക്കാന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ പ്ലാനിലുള്ളത് ഒന്ന് അട്ടിപ്പത്തൽ. കാരണം നമുക്ക് കുറേ തിന്നണം താസാണ് അത്. എൻ്റെ ഫേവറേറ്റ് സ്നാക്സിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് അട്ടിപ്പത്തൽ. അപ്പോൾ അട്ടിപ്പത്തലാക്കണം. പിന്നെ പുതിയൊരു കടി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിന്, അത് അത് ട്രൈ ആക്കി വെക്കണം. അതിന് സമൂസ സമൂസേൻ്റെ ഷീറ്റ് വേണം. ആ ഷീറ്റിന് പറഞ്ഞിട്ടുണ്ട്, കിട്ടിയെങ്കിൽ അതും ട്രൈ ആക്കണം. പിന്നെ എന്തായാലും നമുക്കിപ്പോൾ കിച്ചണിലോട്ട് പോവാം. റസിയുടെ ലോറ് നിസ്കരിച്ചിട്ട് ഇപ്പോൾ മൂന്നേകാലേ ഓളിപ്പോൾ നിസ്കരിച്ചിട്ട് ഓതുന്നതാണുള്ളത് അസർ വരെ. ഞങ്ങൾക്ക് അതിനൊന്നും പറ്റൂല. ഞാൻ നിസ്ക ദുഹർ നിസ്കരിച്ച് എന്നെ നേരെ കിച്ചണിലോട്ട് പോകണം. അങ്ങനെ ഗൈസ് കിച്ചണിലെത്തി. ഇപ്പം ഇങ്ങനെയുള്ള കിച്ചണ് ഞാൻ കിച്ചണിലിറങ്ങി എങ്ങനെ ഉണ്ടാവും ഇങ്ങനെ കാണും. ഫുള്ള് ഇവിടെ പാത്രമായിരിക്കും, ഇവിടെ പാത്രം ഉണ്ടാവും, ഇവിടെ പാത്രം ഉണ്ടാവും. അത് പിന്നെ നമ്മൾ കയറ്റി വെച്ച പാത്രമാണ്, അതെല്ലാം ഇതായിട്ടുണ്ടാവും. നമുക്ക് കുറേ പാത്രം ചിലവാകും. അത് നമുക്ക് ഞാൻ മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ നോക്കും. മുമ്പ് ഞാൻ എന്നാ പാത്രം കാണും, നമ്മൾ ഞാൻ ചില പാത്രം കാണുന്ന സമയത്ത് ഭയങ്കര റെഡ്യൂസ് ചെയ്തിട്ടില്ലേ. ഇപ്പം ജുമ്മ കവുന്നതുകൊണ്ടില്ലേ ഏ നമുക്ക് നല്ല എന്താ നെസ്സ കിട്ടീന്. അതുകൊണ്ട് ഓള കവുന്ന ഓളൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ട, നമുക്ക് ഇങ്ങനെ പാത്രം ഓരോന്ന് എടുത്തോണ്ട്.
കടിയാക്കാനുള്ള ചിക്കൻ റസി നേരത്തെ എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടേനു. അതുകൊണ്ട് കുറേ സമയം എന്താ അന്ന് ഞാൻ ഓർമ്മയുണ്ട് ഒരു വീഡിയോയിൽ പിടിച്ച് വലിക്കുന്നില്ലാണ്ട് അതുപോലെ ആക്കേണ്ട ആവശ്യമുണ്ടല്ലോ. നേരെ ഇളകി കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ചാൾക്ക് സംശയമുണ്ട്, ഞാനിങ്ങനെ കണ്ടൻറ്റിന് വേണ്ടി മാത്രമാണോ ഇങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന്. അത് ശരിക്കും കഥ പറയാം. ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ കുക്ക് ചെയ്യാൻ. അന്ന് ഞാൻ വീഡിയോസൊന്നും എടുക്കൂല, പക്ഷെ ഞാൻ ഇങ്ങനെ ഓരോരോ സാധനം ഇങ്ങനെ പുതിയ കാണുന്നതിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കും. ആ ടൈമിലെല്ലാം കുറേ സമയമുള്ളത് കൊണ്ട് ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഇങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ് ഭയങ്കര. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്താ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഓരോ ഐറ്റംസും കണ്ടൻറ്റിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇല്ല എന്ന് എന്താ കള്ളം പറയുന്നില്ല. ഞാനിങ്ങനെ ഓരോന്ന് കാണും, അതുപോലെ ട്രൈ ചെയ്യും, എന്നിട്ട് നിങ്ങളോടും പറയും. പക്ഷെ ഞാൻ അധികം പ്രോപ്പറായിട്ടുള്ള റെസിപ്പി ഇങ്ങനെ കൊടുക്കാറില്ല. കാരണം ഞാൻ ഞാൻ കുക്ക് ചെയ്യുന്നത് എനിക്ക് എന്താ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെയായിരിക്കില്ല. എനിക്കെന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നിയാൽ അങ്ങനെ മാറ്റും. പിന്നെ ഇൻഗ്രീഡിയൻസിൽ ഞാൻ മാറ്റും. ഞാൻ അധികം ആൾക്കാർ ഇങ്ങനെ കബാബ് മസാല, ചിക്കൻ മസാല അങ്ങനത്തെ ഇടാന്ന് ഇടും. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒന്നും ഇടില്ല. അത് ഇവിടെ ഇല്ല, ഇവിടെ വാങ്ങാറേ ഇല്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ഞാൻ ഇടൂല. പിന്നെ എന്നാലും ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരെന്താ ആവറേജിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടാക്കുന്ന കടിക്കെല്ലാം. ഉണ്ടാക്കുന്ന എന്തായാലും ഒരു ആവറേജിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, അത് മതി ഞങ്ങൾക്ക്. അല്ല, നമ്മിപ്പോൾ വിഷയത്തിൽ നിന്ന് കുറേ തെന്നി മാറുന്നുണ്ട്. ഞാൻ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത് അട്ടിപ്പത്തലാണ്. അതിന് ഫസ്റ്റ് ഉള്ളി മുറിക്കുന്ന സീനാണ് കാണുന്നത്. എനിക്കിഷ്ടമില്ലാത്ത സംഭവമാണ് ഉള്ളി മുറിക്കുന്നത്. എൻ്റെ കണ്ണിന് അലർജി ഉള്ളത് കൊണ്ടാണെന്ന് അറിയില്ല, പെട്ടെന്ന് കണ്ണിന്ന് വെള്ളം. അതുകൊണ്ട് മാത്രമൊന്നുമല്ല, പണ്ട് മുതലേ ഞാൻ പൊരലുണ്ട് നമുക്ക് എന്നോട് ഉമ്മ ഉള്ളി മുറിക്കാൻ പറഞ്ഞു, ഞാൻ ഉള്ളി മുറിച്ച് കൊടുക്കില്ല. തക്കാളി ഉള്ളി തക്കാളി മുറിക്കാൻ പറഞ്ഞാൽ തക്കാളി മാത്രം മുറിച്ചിട്ട് ഉള്ളി ആടെ വെച്ചിട്ട് പോക്ക്. അങ്ങനത്തെ ഞാനാണ് ഇപ്പോൾ ഉള്ളിയെല്ലാം തൊള്ളിയിട്ട് തൊല്ലാനും മുറിക്കാനെല്ലാം പഠിച്ചിട്ടുള്ളത്. ഇതെന്തായാലും ഞാൻ ഇങ്ങനെ വിചാരിക്കും ഞാൻ ഇവിടെ വന്നതിന് ശേഷം പഠിച്ചത്. ശരിക്കും ഞാൻ ഇത് ഇഷ്ടപ്പെട്ട് പഠിച്ചതാണ്. കുക്കിങ് റസിയ എന്നോട് ഒരിക്കലും നിർബന്ധിച്ചിട്ട് എന്നോട് ചെയ്യിപ്പിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കധികം എന്തെങ്കിലും ബേജാറിലുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. ഞാൻ അതെൻ്റെ വീഡിയോസിൽ മുമ്പ് ചൊല്ലിയിട്ടുണ്ടായിന്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ കിച്ചണിൽ എപ്പോൾ ഒരാളെന്ന് നിൽക്കുന്ന ആട്ടിക്കാളും നല്ലത് രണ്ടാൾ മാറി മാറിയാണ്. ഞാനങ്ങനെ ഇറങ്ങാറില്ല ഇപ്പോൾ. എനിക്ക് കോളേജിൽ എക്സാം എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇറങ്ങാറില്ല. പക്ഷേ എപ്പം ഒരിക്കൽ ഞാൻ ഇറങ്ങുമ്പോഴൊക്കെ അത് റസിക്ക് നല്ല വൈബുണ്ടാവും. കാരണം ഓ ഇന്ന് നോക്കണ്ടല്ലോ, ഇന്ന് ഞാൻ നോക്കുമല്ലോ എന്നത്തൊരിത്. അങ്ങനെ ഞാൻ ഫുള്ള് കംപ്ലീറ്റ് എന്താ റെസിപ്പീസ് റെസിപ്പി എന്ന് പറഞ്ഞ് കടിയൊക്കെ ഉണ്ടാക്കിയ ഒരു ദിവസേനു ഇത്. കഴിഞ്ഞ എല്ലാ നോമ്പിനും റസിയ തന്നെയായിരുന്നു. ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒന്നെങ്കിൽ മസാലയൊക്കെ റസിയ നേരത്തെ ഉണ്ടാക്കി വെക്കും, അത് നമ്മൾ സമൂസ അങ്ങനത്തെയൊക്കെ ചുടലാന്ന് അതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത്. പക്ഷേ ഇന്ന് മൊത്തം അതായത് ഫുള്ള് എൻ്റെ വകയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോ എടുക്കുന്നത്. പിന്നെ അല്ലാണ്ട് എനിക്കിങ്ങനെ ലോങ് വീഡിയോസ് ഇടാൻ സമയം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് റമളാനിൽ ഞങ്ങളുടെ പബ്ലിക് എക്സാമും എല്ലാം വരുന്നത് ഇപ്പോൾ ആണ്. പിന്നെ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കാൻ പോകുന്ന കടീൻ്റെ പ്രോപ്പറായിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനെന്തായാലും ഷോർട്ടായിട്ടൊന്ന് അപ്ലോഡ് ചെയ്യാം. ഇത് നല്ല ഇത് ടേസ്റ്റ് എന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അട്ടിപ്പത്തിലിനാട്ടിക്കാളും ഇഷ്ടമായത് ഈ ഒരു സംഭവം. ഇത് എന്ത് ചിക്കൻ പോക്കറ്റ് കബാബ അങ്ങനെ എന്തോ അങ്ങനെ എന്തോ പേര് എനിക്ക് നേരെ അറിയില്ല. പിന്നെ സമൂസ ഷീറ്റിൽ വെച്ച് നമ്മൾ ചെയ്യുന്നത് എടുക്കുന്നതാണ്. എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഉണ്ടായിരിക്കാം, അങ്ങനെ ഒന്നും ചെല്ലാം.
അങ്ങനെ ചുട്ടിട്ട് ഇത് ഏകദേശം ഒരു ആറര ആകുമ്പോഴേക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്.
അങ്ങനെ കടിയെല്ലാം ഉണ്ടാക്കിയിട്ടായി. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തരത്തിലുണ്ട്.
ഞാനൊരു കില്ലാടി തന്നെ കുറച്ച് സമയം കൊണ്ട് നാല് തരത്തിലുള്ള കടി. പക്ഷെ അതിൽ ശരിക്കും മൂന്നെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒന്ന് രാവിലത്തെ ഉണ്ടാക്കിയതെന്ന്, പിന്നെ അത് ഞാൻ ഷോക്ക് മിനിറ്റ് വെച്ചതെന്ന് മാത്രം. So simple. ഞാനെല്ലാം റെഡിയാക്കിയിട്ട് അവിടെ ഇരിക്കാൻ നോക്കുമ്പോൾ റസിക്കാടെ പണി ഉണ്ടായത് കിച്ചണിലാണ്. ഇപ്പോൾ വിചാരിക്കും റസി എന്താ കടക്കാരായിട്ടുള്ള പണിയില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ ഓള് കടുമ്പുണ്ടാക്കുന്നതിന്. നമുക്കിന്ന് നോമ്പുറക്കുന്നതിന് ശേഷം രാത്രി തിന്നാനുള്ളത് കടുമ്പാണ്. അപ്പോൾ നോമ്പുറക്കുള്ള സംഭവം കാണിച്ചാൽ ഞാൻ ഇങ്ങനെ വേറെ കുറേ വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്ന കണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ അട്ടിപ്പത്തൽ, പിന്നെ ഈത്തപ്പൈ മറ്റേ സാധനം, പിന്നെ ഈ ഒരു സംഭവം എന്താ ചിക്കൻ തന്തൂരി പോക്കറ്റ്, പിന്നെ സമൂസ, ആ ഇഡ്ഡലിൻ്റെ സംഭവമില്ല അത് രാവിലെ ആക്കിയതേനു. അതൊക്കെ കഴിഞ്ഞ് നോമ്പുറക്കെ തുറന്ന് മുകളിലോട്ട് പോയി നിസ്കരിച്ചിട്ട്.
അങ്ങനെ നോമ്പ് തുറന്ന് റൂമിലെത്തി. ഇനി നിസ്കരിക്കുക, ഓതുക, അതൊക്കെ ഇനിയുള്ള പണി. അല്ല, എന്നാലും നല്ല രസമുണ്ടായിട്ടാ. ഞാനാക്കിയ മറ്റേ സമൂസ ഷീറ്റിന് ഉണ്ടാക്കിയ കടി എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ മറ്റേ കായ് ശീ അട്ടിപ്പത്തലിന് മാത്രം കുറച്ച് ഉപ്പ് കുറവിന്, കുറച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് അധികം ഉപ്പ് വേണം. ഇപ്പോൾ സാധാ കഴിക്കുന്നവർക്കൊക്കെ ഓക്കെയാണ്, പക്ഷെ എനിക്ക് കുറച്ച് അധികം ഉപ്പ് വേണം. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറഞ്ഞിന്, ബാക്കിയെല്ലാം അടിപൊളി.